ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരുപാട് അഗ്രികൾച്ചർ മെഷീനറീസ് ഉണ്ട്. അത് നമ്മൾ കർഷകരിലേക്ക് സബ്സിഡിയോട് കൂടിയിട്ട് എത്തിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൽ നമുക്ക് ഈ മൂന്ന് എക്യുപ്മെൻറ്റ്സ് ഇതുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. മൾട്ടി പർപ്പസ് തോട്ടി എന്നാണ് ഇതിനെ നമ്മൾ പറയാം.
ഈ പഴയ ലാഡറിൻ്റെ പുറകിൽ പോകുന്ന കർഷകരോട് എന്താ പറയാനുള്ളത്?
പഴയ ലാഡർ ഒക്കെ ഇപ്പോൾ ഉപേക്ഷിച്ചിട്ട് ആൾക്കാർ ഈ പുതിയ ഇതിലേക്ക് തിരിയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ? മറ്റ് ലാഡർ വെച്ച് നോക്കും, ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് ലൈറ്റ് വെയിറ്റാണ്, വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം, വളരെ ഈസി ആയിട്ട് നമുക്ക് കയറാം.
ഓക്കെ,
ജസ്റ്റ് ഒന്ന് വെച്ച് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് 24 അടി ഉയരം വരെയുള്ളത് നമുക്ക് ചില്ലകൾ മുറിച്ചിടാൻ സാധിക്കും. മൾട്ടി ഫോൾഡിങ് ലാഡർ, ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മൂന്ന് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം.
കാർഷിക യന്ത്രങ്ങൾ അത് 40 മുതൽ 80% വരെ സബ്സിഡിയോട് കൂടി കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കൂടാതെ EMI സൗകര്യവും ഈ ഒരു കമ്പനി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് വരണമെന്ന് പോലുമില്ല, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും നൂതനമായ യന്ത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് വെറൈറ്റികൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു കമ്പനിയുടെ ഉള്ളിലേക്കൊന്ന് പോവാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ മരത്താകര എന്ന സ്ഥലത്ത് machine hub എന്ന സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരുപാട് അഗ്രികൾച്ചർ മെഷീനറീസ് ഉണ്ട്. അത് നമ്മൾ കർഷകരിലേക്ക് സബ്സിഡിയോട് കൂടിയിട്ട് എത്തിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ മരുന്ന് തളിക്കുന്ന സ്പ്രെയർ മുതൽ പുല്ല് വെട്ടുന്നത്, മരം മുറിക്കുന്നത്, അതുപോലെ ലാഡർ, ഒരുപാട് ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ CRIയുടെ പമ്പുകൾ, പമ്പ് സെറ്റ്, 0.5 HP മുതൽ 2 HP petrol engine, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് പമ്പുകളെ പരിചയപ്പെടാം. CRIയുടെ പമ്പുകളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ 0.5 HPയുടെ CRIയുടെ പമ്പ്, അതുപോലെ ഇത് 1 HP, 1.5 HP, 2 HP വരെയുള്ള സബ്മേഴ്സിബിളും ഓപ്പൺ വെല്ലുമായിട്ടുള്ള എല്ലാ മെഷീനറീസും എല്ലാ മോട്ടോറുകളും ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത മെഷീൻ വരുന്നതാണ് ചെയിൻസോ, മരം മുറിക്കുന്നത്, അത് 56 ccയുടെ. അതുപോലെ തന്നെ സ്പ്രെയർ, നമുക്ക് ബാറ്ററി സ്പ്രെയർ വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്, ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ അടുത്തത് വരുന്നതാണ് ലാഡർ. ഇത് നമ്മൾ കുരുമുളക് പൊട്ടിക്കാൻ കയറുന്ന ലാഡറാണ്. ഇത് നമുക്ക് മൂന്നളവിൽ അവൈലബിൾ ആണ്. 16 അടി, 20 അടി, 24 അടി. നമുക്ക് കർഷകരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കും ഓൾ ഇന്ത്യ kerala നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് ബ്രഷ് കട്ടർ, പുല്ല് വെട്ടുന്ന മെഷീൻ. ഇത് നമുക്ക് 2 HPയുടെ മെഷീനാണ് വരുന്നത്.
പിന്നെ ഒരു വെറൈറ്റി ഐറ്റംസാണ് തോട്ടി, ഫൈബർ ടൈപ്പ് തോട്ടി. ഇത് നമുക്ക് രണ്ടളവിൽ സൈസിൽ അവൈലബിൾ ആണ്. 18 അടിയിലും 24 അടിയിലും അവൈലബിൾ ആണ്. പിന്നെ വരുന്നതാണ് aluminium ladder, A type ladder. ഇത് നമുക്ക് 6 അടിയുടെ ലാഡറാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ 10 അടിയുടെ ലാഡർ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ഏത് മെഷീനറീസ് ആയാലും, അത് ഗാർഡൻ ടില്ലറായാലും പവർ ടില്ലറായാലും എർത്തോഗറായാലും എന്തായാലും നമ്മൾ ആവശ്യാനുസരണം അവരുടെ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇനി നമുക്കതിന് നമുക്ക് തന്നെ EMI option ഉണ്ട്. അതുപോലെ സർവീസ്, എല്ലാ മെഷീനറീസും നമ്മളിവിടെ സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനറീസും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. machine hub കർഷകരിലേക്ക് എത്തിക്കുന്ന രണ്ട് തരം തോട്ടികളാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് അലുമിനിയം തോട്ടി, രണ്ട് ഫൈബർ തോട്ടി. ഇതിൽ നമുക്ക് അലുമിനിയം തോട്ടി വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നമുക്ക് 18 അടിയോളം ഉയർത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് നമുക്ക് വരുന്നത് 24 അടി വരെ ഉയർത്താൻ പറ്റാവുന്ന കപ്പാസിറ്റി ഉണ്ട്, ലെങ്ത്തും ഉണ്ട്.
ഇത് രണ്ടും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്?
ഇത് രണ്ടും തമ്മിൽ ഇത് നമുക്ക് വരണത് അലുമിനിയമാണ്. ഇത് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് 18 അടി വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇത് വരുന്നത് നമുക്ക് മൾട്ടിപർപ്പസ് തോട്ടിയാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ലൈറ്റ് വെയിറ്റും ആണ്. അതുപോലെ തന്നെ 24 അടി വരെ നമുക്കിത് ഉയർത്താൻ സാധിക്കും. ഇതിൽ നമുക്ക് ഈ മൂന്ന് എക്യുപ്മെൻറ്റ്സ് ഇതുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. മൾട്ടിപർപ്പസ് തോട്ടി എന്നാണ് ഇതിനെ നമ്മൾ പറയുക. ഇത് നമുക്ക് സാധാരണ നോർമൽ അരിവാളാണെങ്കിൽ നമുക്ക് നാളികേരം വലിച്ചിടാനും അതുപോലെ ചക്ക വലിച്ചിടാനൊക്കെ നോർമൽ അരിവാൾ തോട്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാളാണ് വരുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാളാണ് വരുന്നത്. ഈ വാൾ നമുക്ക് കരണ്ട് കമ്പിക്ക് എന്തെങ്കിലും ചില്ലകൾ പോകുന്നുണ്ടെങ്കിൽ, മരത്തിൻ്റെ എന്തെങ്കിലും ചില്ലകൾ പോകുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കട്ട് ചെയ്തിടാം. അതുപോലെ ഷീറ്റുമ്മയ്ക്ക് നമുക്ക് ചില്ലകൾ ചാഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അതും മുറിച്ചിടാൻ പറ്റും. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ രണ്ട് സൈഡിലേക്കും നമുക്ക് കട്ട് വരുന്ന ഒരു തരം ടൈപ്പ് വാളാണിത്. അതുപോലെ തന്നെ അടുത്ത് വരുന്നതാണ് മാങ്ങ, അതുപോലെ പപ്പക്കായ, അങ്ങനെ എന്തെങ്കിലും പൊട്ടിച്ച് നമുക്ക് നിലത്ത് വീഴാതെ എന്ത് വേണമെങ്കിൽ നമുക്കിതിൽ പൊട്ടിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഇപ്പോൾ അരിവാളിപ്പാണ് ആദ്യം വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ലൂസ് ചെയ്യുക, അതിനുശേഷം ഊരെടുക്കുക. നെക്സ്റ്റ് ഇപ്പോൾ വാളെടുക്കാം. അത് നമ്മൾ അടിഭാഗം ഒന്ന് ലൂസ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെച്ച് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതതുമേ സെറ്റായി. ഇനി നമുക്കത് 24 അടി ഉയരം വരെയുള്ളത് നമുക്ക് ചില്ലകൾ മുറിച്ചിടാൻ സാധിക്കും.
എത്ര കനമുള്ള കൊമ്പായാലും വളരെ ഈസിയായിട്ട് മുറിക്കാൻ പറ്റുന്ന തോട്ടിയാണിത്. ആർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തോട്ടി.
പിന്നെ അടുത്ത് വരുന്നതാണ് നമുക്ക് ഈ മാങ്ങ പൊട്ടിക്കുന്നത്, വലയോട് കൂടിയിട്ടുള്ള ടൈപ്പ്. അത് നമ്മൾ ലൂസ് ചെയ്യുക, ഊരെടുക്കുക. ലൂസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി.
പ്രസ് ചെയ്താൽ മതി. ഇതപ്പോൾ നമുക്ക് 24 അടി വരെ ഹൈറ്റിലുള്ള മാങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ ഹൈറ്റ് എന്തോരുണ്ടെന്ന് നോക്കാം. ഇത് നമുക്ക് വരുന്നത് 18 അടിയുടെ അവൈലബിൾ ആണ്, 24 അടിയുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പരമാവധി എത്ര ഹൈറ്റ് വരുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ആവശ്യാനുസരണം എത്ര ഹൈറ്റാണ് വേണ്ടത് അവിടെ വെച്ച് നമുക്ക് സിസ്റ്റം ലോക്ക് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഒരു സെക്ഷൻ പൊന്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ ഒരു 10 അടി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 18 അടി വേണമെങ്കിൽ അടുത്ത സെക്ഷൻ ലൂസ് ചെയ്യുക, ഹൈറ്റ് കൂട്ടാം. ഇപ്പോൾ ഈ തോട്ടി നമ്മൾ 18 അടിയിലാണ് എടുത്തത്. ഉയരം 18 അടിയായി കഴിഞ്ഞു.
ജാതിക്കായ പൊട്ടിക്കാനൊക്കെ വളരെ ഈസിയാണ്, ലൈറ്റ് വെയിറ്റാണ്, വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. അനായാസമായിട്ട് എല്ലാവർക്കും പൊട്ടിക്കാം. Light weight. തെങ്ങിലെ കുരുമുളക് പൊട്ടിക്കാനാണ്. അത് വളരെ ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റുന്നൊരു കോണിയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് പൊട്ടിക്കുന്നത്? വളരെ സുഖമായിട്ട് പൊട്ടിക്കാം. എത്ര കാലിന് യാതൊരു പ്രയാസമില്ല, നല്ല വീതിയുണ്ട്.
ഈ ഒരു ലാഡറിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് ഒരു കർഷകൻ നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ചേരുകയാണ്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് രാജൻ നെല്ലിശ്ശേരി.
ഓക്കെ.
തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങളുടെ വീട്
കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താ?
തൃക്കൂർ.
തൃക്കൂർ.
അതെ,
ഓക്കെ. ഇവിടെ ഇപ്പോൾ എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഞാൻ ഒരുവിധം എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. എനിക്ക് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഈ തൃക്കൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ കർഷകനായിട്ട് 2021 മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഞാൻ.
ഏറ്റവും മികച്ച കർഷകനായിട്ട്. ഓക്കെ ഓക്കെ.
അതിന് സന്തോഷമൊന്നും മുഖത്ത് കാണുന്നില്ലല്ലോ.
ഞാൻ വളരെ ഹാപ്പിയാണ്.
ശരിക്കും പറയാൻ പുള്ളി ക്യാമറയായിട്ട് ഒന്ന് ഇതായിട്ടുള്ളത് നല്ല മികച്ച കർഷകനാണ്. അപ്പോൾ ഈ ഒരു ലാഡർ വാങ്ങിയതിന് ശേഷം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
എനിക്ക് വളരെ ഈസിയായ കാര്യങ്ങൾ ലാഡറും ഈ തോട്ടിയും വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ വിചാരിച്ചാലും വളരെ ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം മറ്റുള്ളവരുടെ മരങ്ങൾ മുറിക്കാനായിട്ട് നമ്മൾ കാത്ത് കണ്ട ഈ തോട്ടി ഉപയോഗിച്ച് നമുക്ക് ഈസിയായിട്ട് മുറിക്കാം.
വേറൊരാളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
പ്രതീക്ഷിക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
ഓക്കെ
ഒരു കൂലിക്കാരന് ഒരു ദിവസം കൊടുക്കണ അതിൻ്റെ ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് ഈ തോട്ടിയുടെ വില നമുക്ക് മുതലായി.
ഓക്കെ.
വളരെ
ഇപ്പോഴുണ്ടല്ലോ കേട്ടോ, ഈ പഴയ ലാഡറിൻ്റെ പുറകിൽ പോകുന്ന കർഷകരോട് എന്താ പറയാനുള്ളത്?
പഴയ ലാഡർ ഒക്കെ ഇപ്പോൾ ഉപേക്ഷിച്ചിട്ട് ആൾക്കാർ ഈ പുതിയ ഇതിലേക്ക് തിരിയണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ മറ്റ് ലാഡർ വെച്ച് നോക്കുമ്പോൾ?
ഇത് ലൈറ്റ് വെയിറ്റാണ്, വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം, വളരെ ഈസി ആയിട്ട് നമുക്ക് കയറാം, യാതൊരു ടെൻഷൻ വേണ്ട, ഒരു അപകടം ഉണ്ടാവില്ല.
ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ ഓക്കെ. ഇതിപ്പം സിംഗിൾ അല്ലേ, സിംഗിളായിട്ടല്ലേ വരുന്നത്?
അതെ, ഒന്നും പേടിക്കില്ല.
അപ്പോൾ മറിയും അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ ടെൻഷൻ?
അതിൻ്റെ ഒരു കവളിയുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മരത്ത് ഉറപ്പിക്കാൻ പറ്റാവുന്നതാണ്.
ഓക്കെ, മരത്ത് നന്നായിട്ട് ഹോൾഡ് ചെയ്യും അല്ലേ?
അല്ല, ഹോൾഡ് ചെയ്യും,
ഹോൾഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ മറിയുമെന്ന് അങ്ങനെ ടെൻഷനൊന്നും വേണ്ട അല്ലേ?
ഒന്നും പേടിക്കണ്ട, ഒന്നും വേണ്ട, കയറാം, ആർക്കും കയറാം.
ഈസി ആയിട്ട് കയറാം, ആർക്കും കയറാമല്ലോ, ആർക്കും കയറാം. ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇത്രയും വയസ്സുണ്ട് ചേട്ടൻ, പക്ഷേ അത് കയറി പോകുന്നുണ്ടോ ഇത്ര ഈസി ആയിട്ട് ചേട്ടൻ നല്ല രീതിയിൽ അല്ലേ അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ഇതിനെപ്പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
ഇത് അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഇത് കണ്ടു, ഞങ്ങൾ പരസ്യം കണ്ടു, അപ്പോൾ വിളിച്ചു നോക്കിയത്.
പരസ്യം കണ്ടു അങ്ങനെയാണ് പോയി നോക്കിയത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ?
ഒരു ഡാമേജും ഇല്ല.
ഓക്കെ, ഇവിടെ ചേട്ടൻ്റെ ഇവിടെ വാങ്ങിയതിന് ശേഷം ഏതെങ്കിലും എന്താ ഇവിടെ വന്നിട്ട് ആരെങ്കിലും ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങിയിട്ടുണ്ടോ?
ഓ ഓ ഓ നെറ്റിക്കടൻ തോമസ്, അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞുതരാം.
വാങ്ങിയിട്ടുണ്ട്. ആൾക്കാരുടെ പേരുൾപ്പെടെ വേണമെങ്കിൽ പറഞ്ഞുതരാല്ലേ? ഈ ഒരു ലാഡറിനെ കുറിച്ച് കുറച്ചുകൂടി ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് ഈ ഒരു കമ്പനി machine hub എന്ന് പറയുന്ന കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് നമ്മളിപ്പോൾ വീഡിയോ ചേരുകയാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ലാഡറിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
നമ്മുടെ ഈ ലാഡർ വരുന്നത് ഫൈബർ ടൈപ്പാണ്.
ഓക്കെ
അപ്പോൾ ഇതിന് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ സുഖമാണ് യൂസ് ചെയ്യാൻ.
ഓക്കെ
ഇപ്പോൾ ഈ കർഷകൻ മുന്നേ പറഞ്ഞ പോലെ എല്ലാവരും നല്ല മൂവ്മെൻറ്റുള്ള ഒരു മെഷീൻ തന്നെയാണിത്.
ഓക്കെ. വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം അല്ലേ?
അതെ, ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ
അപ്പോൾ ഇത് നമുക്ക് വരുന്നത് 3 അളവിലാണ് വരുന്നത്, 3 ലെങ്ത്തിൽ.
ഓക്കെ
അപ്പോൾ 16 അടി വരുന്നുണ്ട്, 20 അടി വരുന്നുണ്ട്, 24 അടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3 ടൈപ്പിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ആ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, മെറ്റീരിയൽ ഏതാ വരുന്നത്?
മെറ്റീരിയൽ ഫുൾ ഫൈബറാണ് വരുന്നത്.
ഓക്കെ, ഇത് മറിയില്ലെന്ന് പറയുന്നില്ലേ, അതെന്തുകൊണ്ടാ?
ഇത് നമുക്ക് മേലെ ഭാഗത്ത് നമ്മളൊരു ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റ് നമുക്കിപ്പോൾ കവുങ്ങാണെങ്കിൽ കവുങ്ങിൻ്റെ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം, തെങ്ങാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ
പിന്നെ അത് പോരാത്തതിന് നമുക്കിപ്പോൾ ഒരു കമ്പനി ഒരു വള്ളിയും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു ലോക്ക് സിസ്റ്റം.
ഓക്കെ,
അപ്പോൾ അത് നമുക്ക് പേടിയുള്ളവർക്കാണെങ്കിൽ അത് വെച്ച് ടൈറ്റ് ചെയ്താണെങ്കിൽ പിന്നെ അത് എവിടേക്കും പോകില്ല.
പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെ താഴെ ഭാഗത്ത് നമുക്കൊരു ലോക്ക് സിസ്റ്റം ഉണ്ട് മണ്ണിൽ, സ്ലിപ്പ് ആവാതിരിക്കാം.
അത് ഓക്കെ, സ്ലൈഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ
അത് കറക്റ്റ് മണ്ണിലേക്ക് ഇറങ്ങിയിരുന്നാൽ പിന്നെ അത് എവിടേക്കും നീങ്ങില്ല.
ഓക്കെ ഓക്കെ.
അത്
അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഈസിയായിട്ട് യൂസ് ചെയ്യാം.
ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് കൊടുത്ത കർഷകരുടെ ഫീഡ്ബാക്ക്?
അവർക്ക് നല്ല വളരെ നല്ല ഭയങ്കര യൂസ്ഫുള്ളായി എന്നാണ് അവർ പറയുന്നത്. ഭയങ്കര ഇതിന് ഇതൊക്കെ മുന്നേ ഇറങ്ങേണ്ടതായിരുന്നു എന്നാണ് അവരുടെ ഫീഡ്ബാക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മേലെ ഭാഗത്ത് ലോക്കാവുന്ന ലോക്ക് സിസ്റ്റം. ഇത് നമുക്ക് ടീത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഈ രണ്ട് നട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കവുങ്ങിനാണെങ്കിൽ അടുപ്പിച്ച് വെക്കാം, നാളിക തെങ്ങിനാണെങ്കിൽ നമുക്ക് അകത്തി വെക്കാം. അപ്പോൾ നമ്മുടെ ഏതാണോ വൃക്ഷം അതിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മെഷീൻ ഹബിൽ വരുന്ന അടുത്ത പ്രോഡക്റ്റാണ് ചെയിൻസോ.
ഇത് നമുക്ക് 2 സ്ട്രോക്ക് വരുന്നത് 56 cc എഞ്ചിനാണ് വരുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. 2 സ്ട്രോക്ക് കിസാൻ ക്രാഫ്റ്റിൻ്റെ ചെയിൻസോയാണ് വരുന്നത്. നമുക്ക് റീകോയിൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്, വലിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചോക്ക്, അതുപോലെ on off switch, fuel, duty oil mix ചെയ്തിട്ടാണ് ഉപയോഗിക്കുക.
മരുന്നടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മെഷീനാണിത്. എല്ലാവിധ കൃഷിക്കും മരുന്നടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നെല്ലിനും പച്ചക്കറികൾക്കും എല്ലാ കൃഷികൾക്കും വളരെ സുഖമായിട്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും അടിക്കാം. 18 ലിറ്ററിൻ്റെ മെഷീനാണിത്. എല്ലാവർക്കും വളരെ അനായാസം ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. വളരെ സുഖമായിട്ട് ഉപയോഗിക്കാം. വളരെ ദൂരത്തേക്കും ഇതിൻ്റെ ഇത് ലഭിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ മെഷീൻ ഹബിലെ അടുത്ത മെഷീനാണ് മൾട്ടി ഫോൾഡിങ് ലാഡർ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് 3 രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. ഒന്ന് നമ്മുടെ സാധാരണ പോലെ എ ടൈപ്പ് ലാഡർ, അതുപോലെ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നത് കുതിര പോലെ ഉപയോഗിക്കാവുന്ന, പെയിൻറ്റ് പണിക്കാരൊക്കെ ചെയ്ത് പെയിൻ്റ് അടിക്കുന്ന പോലെ കുതിര പോലെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് മൂന്നാമത്തെ ഇത് ഓപ്ഷൻ വരുന്നത് നമുക്ക് ഒറ്റ കോണിയാക്കാം, ഒറ്റ ലാഡറാക്കാം. നമ്മൾ സാധാരണ ഇരുമ്പ് കോണി പോലെ ഒറ്റ ഹൈറ്റിൽ ലാഡറാക്കാം. അത് നമുക്ക് 12 അടി വരെ ഹൈറ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതെങ്ങനെ അതുപോലെ ആക്കാം എന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഒരു പൊസിഷൻ, എ ടൈപ്പ് ലാഡർ. ഇതിൽ നമുക്ക് 6 അടി 7 അടി ഹൈറ്റ് വരെ നമുക്ക് ഉയരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് അടുത്ത പൊസിഷൻ. ഇത് നമുക്ക് 12 അടി വരെ ഹൈറ്റ് നമുക്ക് ലഭിക്കും. സാധാരണ ഏണി പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കുതിര പോലെ ഉപയോഗിക്കുന്നത്. ഈ ലാഡറിൻ്റെ കൂടെ നമുക്കൊരു ഷീറ്റ് വരുന്നുണ്ട്, നമുക്ക് സുഖമായി ഇതിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതിൽ വെച്ചിട്ട് നമ്മുടെ സ്റ്റെപ്പും വെച്ചിട്ട് ഒന്ന് തള്ളി കൊടുത്താൽ അത് ലോക്കായി. അതുപോലെ തന്നെ അപ്പുറ സൈഡിലും ഒരു ഷീറ്റ് വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിൽ ഇറക്കി വെച്ച് ലോക്ക് ചെയ്താൽ ഇതിൽ സ്യൂട്ടായി. ഇനി നമുക്കിതുമേ 200ഓളം കിലോ വരെ നമുക്കിതിൽ കപ്പാസിറ്റി ഉണ്ട്. ഇനി നമുക്കിതിൽ സുഖമായിട്ട് കയറി നിൽക്കാം. നമുക്കൊരു 5 അടിയോളം ഹൈറ്റിൽ നമുക്ക് ഇത് ഈ പൊസിഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് സുഖമായിട്ടൊരു വീട്ടിലൊരു ചെറിയൊരു സ്ഥലത്ത് നമുക്കിത് ഒതുക്കി വെക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം. ഇത് നമുക്ക് എങ്ങനെയാണ് മടക്കി വെക്കാൻ ചുരുക്കാന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ മെഷീൻ ഹബിലെ അടുത്ത മെഷീനാണ് ബ്രഷ് കട്ടർ. ഇത് നമുക്ക് 2 HP ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പല വേരിയേഷൻ മോഡലുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനറീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മെഷീൻ കൊണ്ടുള്ള ഗുണം, നമുക്ക് പരസഹായമില്ലാതെ സ്വന്തമായി നമുക്ക് ഈ ഒരു മെഷീൻ വെച്ച് സുഖമായി നമുക്കത് പുല്ല് റിമൂവ് ആയി ചെയ്യാൻ പറ്റും, സുഖമായി കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം.